Hi, good morning. ഇന്ന് പരിചയപ്പെടുന്ന വീടാണ് നമ്മുടെ പുറകെ കാണാണ്. ഇതൊരു ലോ ബഡ്ജറ്റ് വീടാണ്ടോ. അതായത് ഒരു 18 ലക്ഷം രൂപയ്ക്ക്, അതായത് സാധാരണക്കാർക്ക് പറ്റിയ ഒരു വീട്. അതും ബസ് റൂട്ടിൽ നിന്ന് വെറും ഒരു 20 മീറ്റർ അത്രയൊക്കെ ഉള്ളു ബസ് റൂട്ടിൽ നിന്ന്. അത്രയും നല്ലൊരു വീടാണ്. നിങ്ങൾക്ക് ഇപ്പോൾ കാണാൻ പറ്റും. ഇത് എന്ന് വെച്ചാൽ 2 ബെഡ്റൂമിൻ്റെ ഒരു വീടാണ്ടോ. 2 BHK hall, kitchen, sit out, അങ്ങനെ എല്ലാ സൗകര്യവും ഉണ്ട് നമുക്ക്. ഈ വീടിൻ്റെ അകത്തോട്ട് കയറി ഇതിൻ്റെ അകത്തെ കാഴ്ചകളും മറ്റുമൊക്കെ കാണാം. ബാക്കി ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ സംസാരിക്കാം. ഓക്കെ,
ഇത് ബസ് റൂട്ടിൽ നിന്ന് വെറും 20 മീറ്ററേ ഉള്ളൂ കേട്ടോ. 20 മീറ്റർ ദൂരത്തായിട്ടാണ് ഈ കാണുന്ന വീട്. ഇതിൻ്റെ ഫ്രണ്ടിലായി ഇതൊക്കെ ഉണ്ട്. ഇവിടെയൊക്കെ കുറച്ച് ഇന്റർലോക്കൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീടിൻ്റെ ലുക്കേ മാറും കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ വേറൊരു 10 സെന്റും വീടും ഞാൻ പറഞ്ഞില്ലേ, നമ്മൾക്ക് സെക്കൻഡ് ചാനലിൽ DRK dream Homes എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് ഒരു 10 സെന്റും വീടും കൂടി അത് മെയിൻ ജംഗ്ഷനിൽ ഇട്ടിട്ടുണ്ട്. അത് വെറും 24 ലക്ഷം രൂപ കേട്ടോ. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അത് പോയി കണ്ടോട്ടോ നിങ്ങൾ ആ ചാനലിലേക്ക് കയറി. ആ ചാനലും സബ്സ്ക്രൈബ് ചെയ്തേക്ക്, കാരണം അതിൻ്റെ അകത്ത് കുറേ വില കുറഞ്ഞ വീടുകൾ നമ്മൾ ചെയ്യാനുണ്ട് ഇനി. അപ്പോൾ അതാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടയെ കാര്യങ്ങളെ ഇൻവെസ്റ്റ് ചെയ്യാനും എല്ലാം നല്ലതാണ്. 10 സെൻറ്റ് സ്ഥലമുണ്ട്, ഒരു വീടുമുണ്ട്, അത് റോഡ് സൈഡിൽ തന്നെ. അതിനാണെന്നുണ്ടെങ്കിൽ അത്രയും വില കുറവുണ്ട്. വെറും 24 ലക്ഷം രൂപയാണ് ചോദിക്കണം, അതിലും കുറച്ച് നമുക്ക് കിട്ടും ഈ 10 സെൻറ്റ് സ്ഥലവും വീടും കൂടി. അതിനകത്ത് വാടകക്കാരുണ്ടായിരുന്നതാണ്, വാടകക്കാരിപ്പോൾ ഓൾറെഡി മാറിയിട്ടുണ്ട്, ഇപ്പോൾ കാലിയായിട്ട് കിടക്കുകയാണ്. അത് നിങ്ങൾക്ക് കാണണമെങ്കിൽ വന്ന് കാണാം, എല്ലാ സൗകര്യമുണ്ട്. അതും റോഡ് സൈഡ് തന്നെ, മൂന്നും കൂടി ഒരു ജംഗ്ഷൻ്റെ തൊട്ട് സൈഡ് ഒരു 10 മീറ്ററുള്ള ജംഗ്ഷനിൽ നിന്ന് നടക്കാനുള്ള ദൂരം, രണ്ടാമത്തെ ഫ്ലോട്ടാണ്. അപ്പോൾ അത് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. അതാകുമ്പോൾ 24 ലക്ഷം രൂപ. തൊട്ടടുത്ത് കടയുണ്ട്, ഷോപ്പിംഗ് കോംപ്ലക്സ് കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. അത് നിസ്സാര പൈസ, 24 ലക്ഷം രൂപ. ഞാൻ പറഞ്ഞില്ലേ വില കുറഞ്ഞ കുറച്ച് വീടുകൾ നമുക്ക് അതേ വരാൻ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ നമ്മൾ ഇനി ചെയ്യണത് മറ്റേ DRK dream Homes എന്നുള്ള ചാനലിലാണ്. അപ്പോൾ അതിൻ്റെ ലിങ്ക് എൻ്റെ താഴത്തെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, നിങ്ങൾ അത് പോയി കണ്ടോ. ഈ വീട് 24 ലക്ഷം രൂപ, ഈ വീട് ഇത് 18 ലക്ഷം രൂപ, മറ്റേത് 24 ലക്ഷം രൂപ. അപ്പോൾ ഈ 24-ൻ്റെ വീട് നിങ്ങൾ കണ്ടോ. ഇതിനകത്ത് ടൈലും കാര്യങ്ങളും എല്ലാം ഇട്ടിട്ടുണ്ട്. മറ്റേ വീടിൻ്റെ അകത്ത് ടൈൽ ഇട്ടിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാവരും സെറ്റപ്പാണ്. അത് 2 ബെഡ്റൂമും വീടും തന്നെയാണ്. അതിൻ്റെ അകത്ത് വീടൊക്കെ റൂം എടുക്കാനുള്ള സൗകര്യവും കാര്യങ്ങളൊക്കെ വേറെ ഉണ്ട്. കാരണം സ്ഥലം കൂടുതലുണ്ട്, 10 സെൻറ്റ് ഉണ്ട്. അത് ഭയങ്കര ലാഭമുള്ള വീടാണ്. കാരണം നിങ്ങൾക്ക് 2 മുറി കടയും ഒരു വീടൊക്കെ കൂടി ഇപ്പോൾ ഇരിക്കുന്ന വീടങ്ങോട്ട് പൊളിച്ച് വന്നിട്ട് പണിത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലൊരു വരുമാനവും കിട്ടും. അത്രയും സെറ്റപ്പിലുള്ളതാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് താമസിക്കാം. കാരണം ബസ് റൂട്ട് സൈഡ് തന്നെ ഇതൊന്ന് പെയിൻ്റൊക്കെ ചെയ്തൊന്ന് ക്ലിയർ ആക്കി നമ്മളുടേതായ സ്റ്റൈലിലൊന്ന് സെറ്റാക്കി എടുത്ത് ഇവിടെ കബോർഡും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ വീടും സെറ്റപ്പാണ്. കാരണം വില കുറഞ്ഞ വീടുകളാണ്. വില കുറഞ്ഞ വീടുകൾ ചോദിച്ചാൽ ഒരുപാട് പേര് വിളിക്കുന്നുണ്ട്, അതിന് 20 ലക്ഷത്തിനും 18 ലക്ഷത്തിനൊക്കെ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഉള്ള വീഡിയോ ആണിത്. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയാണ് ഇപ്പോൾ ഒരു ചെറിയ ചാനൽ വെറുതെ വേറെ തുടങ്ങിയത്. അപ്പോൾ ആ ചാനലിലെന്ന് വെച്ചാൽ നമ്മൾ ഇതേകൂട്ട് വില കുറഞ്ഞ വീടുകൾ മാത്രമേ ഇപ്പോൾ അതിൻ്റെ അകത്ത്.